കാസർഗോഡ് പാലായിൽ 7 മാസം പ്രായമായ കുഞ്ഞിനെയും കൊണ്ട് ടാർപോളിൻ ഷീറ്റിനടിയിൽ ജീവിതം കഴിച്ചുകൂട്ടിയ ഷീബയ്ക്ക് വീടൊരുങ്ങുന്നു. പള്ളിക്കര സ്വദേശിയായ പ്രവാസി മലയാളിയും ദേശീയ സേവാഭാരതിയും കൈകോർത്താണ് വീട് നിർമ്മിക്കുന്നത്. ഇവരെ താൽക്കാലികമായി മറ്റൊരു വീട്ടിലേക്ക് മാറ്റാനും തീരുമാനമായി.
2 വർഷം മുൻപ് ആകെയുണ്ടായിരുന്ന വീട് തകർന്നതോടെ ഷീബയും കുഞ്ഞും അനുഭവിക്കുന്ന ദുരിതം 24 പുറത്തു കൊണ്ടുവന്നിരുന്നു. 7 മാസം പ്രായമായ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാത്ത അവസ്ഥ. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ദേശീയ sevabharathi കുടുംബത്തിന് വീടൊരുക്കാൻ മുന്നോട്ട് വന്നത്.
ഈ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ 24 വാർത്ത പ്രക്ഷേപണം ചെയ്യുകയും അതിന്റെ ഒരു ബൈറ്റ് ഇത് കിട്ടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് നമ്മളത് അന്ന് ആ സമർപ്പണ ദിവസം തന്നെ ചർച്ച ചെയ്യുകയും ഞങ്ങൾ കൂട്ടത്തോടെ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവരെ ഈ വീടിന്റെ ദയനീയാവസ്ഥ, ഈ കുടുംബങ്ങളുടെ അവസ്ഥ ഒക്കെ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ എന്തു തന്നെയായാലും ഇവർക്ക് ഒരു വീട് പൂർത്തീകരിച്ച് കൊടുക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയം sevabharathi നീലേശ്വരത്തുണ്ടായി.
മഴ പെയ്തതോടെ ഷീബയെയും കുടുംബത്തെയും മറ്റൊരു വാടക വീട്ടിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിലാണ് ദേശീയ sevabharathi.
ഈ വീടിന്റെ പണി 5-6 മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത്തരം ആ ദിവസങ്ങളിലൊക്കെ ഇതിന് സമീപ പ്രദേശത്ത് ഇവരെ സുരക്ഷിതമായി താമസിപ്പിക്കാനുള്ള സൗകര്യവും sevabharathi-യുടെ നേതൃത്വത്തിൽ തന്നെ അതിന്റെ റെന്റ് കൊടുത്തുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്.
അന്നത്തെ വാർത്ത കണ്ടപ്പോഴത്തേന് ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. അപ്പോൾ സേവാഭാരതിക്കാർ വന്നിട്ട് ഒരു വീട് വെച്ച് തരാമെന്ന് അതിന്റെ കുറ്റിയിടൽ ചടങ്ങ് ഇന്നലെ നടത്തി. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.